ഞങ്ങളുടെ തട്ടുകട തുറന്നിട്ടേ ഉള്ളൂ. ഒത്തിരി ഒത്തിരി വിഭവങ്ങൾ പാചകം ചെയ്ത് നിങ്ങൾക്ക് തരാനുണ്ട്. അതിനു മുൻപ് എൻ്റെ ആ പാർട്ട്ണർ ക്ഷണിച്ചോളുകയാണ്. മീശമാധവൻ, കുഞ്ഞിക്കൂനൻ, ജോക്കർ എന്നീ ചലച്ചിത്രങ്ങളിലൂടെ സുപരിചിതനായി അത്ഭുത ദ്വീപ് ഇപ്പോൾ റിലീസായിരിക്കുന്ന തമിഴ് ചിത്രമായ ഡിഷുമിൽ അഭിനയിച്ചു. ഈ വർഷത്തെ സംസ്ഥാന സിനിമാ അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ ഇദ്ദേഹത്തിനും ലഭിച്ചു ജൂറിയുടെ പ്രത്യേക പരാമർശം. ഞാൻ ആ വലിയ കലാകാരനെ വേദിയിലേക്ക് ക്ഷണിച്ചോളുന്നു, മിസ്റ്റർ പക്രു അജയ് കുമാർ. നടന്നിങ്ങെത്താൻ ഒരു ദിവസം എടുക്കും, ഓട്ടോറിക്ഷ പിടിച്ച് വരണം, ദയവേത് സഹകരിക്കുക.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും എൻ്റെ ചെറിയ വലിയ നമസ്കാരം. കയ്യടിയുടെ ശക്തി ഒരല്പം കുറഞ്ഞോന്നൊരു സംശയമുണ്ട്. കാരണം ഞങ്ങളിങ്ങോട്ട് വരാൻ അല്പം വൈകി. മറ്റൊന്നും കൊണ്ടല്ല, ഇത്രയും വലിയ സ്റ്റേജാ, നടന്നിങ്ങ് എത്തണ്ടേ. എല്ലാവർക്കും എന്നെ കാണാമെന്ന് വിചാരിക്കുന്നു. കാണാമോ? കാണൂ. എന്ത് ചെയ്യാ, ഒരു 7-7.5 അടി പൊക്കമുണ്ടായി പോയില്ലേ. ഈ ബോക്സൊക്കെ എനിക്ക് മുമ്പ് ഈ ചൈനയിലെ വൺമതിലാണ്. എന്നാൽ തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള മറ്റൊന്നുമല്ല, ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അത്യാവശ്യം കൊച്ചു കൊച്ചു കോമഡികളുമൊക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. നിങ്ങളുടെ ആത്മാർത്ഥമായ പ്രോത്സാഹനം വേണം.
അപ്പൊ ഇത്രയും വലിയൊരു ഓഡിയൻസിന്റെ മുന്നിൽ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് നിൽക്കുന്നത്.
സാധാരണ പുള്ളി വരുമ്പോൾ ഓഡിയൻസ് ഒക്കെ പോവുക ചെയ്യുന്നത്.
അല്ല, ഇവനെ പിന്നെ ഇത് കാണാൻ പറ്റില്ല, ഇവിടെ ഫ്രണ്ടിൽ രണ്ടു നേരെ കാണാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതൊരു സ്പീക്കറാന്ന് വിചാരിക്കും അല്ലേ?
അതെ അതെ.
തെറ്റിദ്ധരിക്കരുത്. എന്തായാലും കേരളത്തിൽ ഒത്തിരി ഒത്തിരി പരിപാടികൾ നടത്തിയിട്ടുണ്ട്. എവിടെ നിന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ തിരുവനന്തപുരം, പേട്ട, മുരിക്കുമ്പുഴ, ചിറയൻകീഴ്, കടക്കാർ, വർക്കല, പരവൂര്, കൊല്ലം, മൺറോതുരുത്ത്, ശാസ്താംകോട്ട, കരുനാഗപ്പള്ളി, കായംകുളം, മാവേലിക്കര, ചെങ്ങന്നൂർ, തിരുവല്ല, ചങ്ങനാശ്ശേരി, കോട്ടയം, ഏറ്റുമാനൂർ, പിറവം, തൃപ്പൂണിത്തുറ, കൊച്ചി, എറണാകുളം, ഇടപ്പള്ളി, ആലുവ, ചൊവ്വര, അങ്കമാലി, കറുകുറ്റി, കൊരട്ടി, ചാലക്കുടി, ഇരിങ്ങാലക്കുട, മുള്ളൂർക്കര, പുതുക്കാട്, ഒല്ലൂർ, തൃശ്ശൂർ, പാലക്കാട്, പൊൻകുന്നം, ഷൊർണൂർ, ഒറ്റപ്പാലം, ലക്കടി, മങ്കര, പറളി, ഒലവക്കോട് തൊട്ട് കാസർഗോഡ് വരെ. ഏതെങ്കിലും സ്ഥലം വിട്ടുപോയിട്ടുണ്ടോ? ഏതാ? കണ്ണൂര്, തലശ്ശേരി, കണ്ണൂർ എല്ലാം ഉൾപ്പെടുത്തിയിരിക്കുന്നു.
ഹലോ,
എന്താ
ഇപ്പോൾ എനിക്ക് തൊഴിൽ മനസ്സിലായി. ഇതിനു മുമ്പ് മിമിക്രിക്ക് മുമ്പ് ബസ്സിലെ കിളിയായിരുന്നോ?
എന്താ?
അല്ല, ഇത്ര കറക്റ്റായിട്ട് ഈ സ്ഥലപ്പേരൊക്കെ പറയുന്നത് അതുകൊണ്ട് ചോദിച്ചു പോയതാ. ഒന്നും തോന്നരുത് കേട്ടാ.
ഓ അല്ല, ഒരു ആളെ ഇവിടെ ഒരു സംശയം ചോദിച്ചു.
എന്ത് സംശയം?
അല്ല, എല്ലായിടത്തും നിങ്ങൾ തമാശ പറയാറുണ്ട്.
ഞാൻ എവിടെ ചെന്നാലും സംശയമാണല്ലോ.
അല്ല, ഇപ്പൊ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുള്ള വരവല്ലേ, അതിൻ്റെ ഒരു ജാടയൊക്കെ ഉണ്ടല്ലേ?
കല്യാണം കഴിച്ച എന്താ ചാടാ, കംപ്ലീറ്റ് പോയില്ലേ?
അല്ല, ആരെ കല്യാണം കഴിച്ചത്? ഓ, ആരെ? അല്ല, ആരെയാണ് വിവാഹം കഴിച്ചിരിക്കുന്ന? ആരെയാ?
ഒരു പെണ്ണിനെയാ.
സാധാരണ എല്ലാവരും പെണ്ണുങ്ങളല്ലേ കേട്ടത്.
അല്ല, എൻ്റെ പെങ്ങളൊരാണിനെയാ കല്യാണം കഴിച്ചത്, അതുകൊണ്ട് പറഞ്ഞതാ.
ഓഹോ, ഇപ്പൊ തിരിച്ചിരിച്ചിങ്ങോട്ട് തന്നോണ്ടിരിക്കുകയാണല്ലേ. അല്ല, കല്യാണം കഴിഞ്ഞപ്പോ ഇത്തിരി കോമഡി കൂടി ഉണ്ടല്ലോ.
പിന്നെ
എന്നാ മസ്ലി പവർ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ട് കണ്ടോ, എക്സ്ട്രാ, അതും കൂടി മേടിച്ച് കഴിക്കില്ലേ, ഇത്തിരി കോമഡി.
ആ അല്ല, അത് വേറെ എനിക്ക് വേണ്ടിയിട്ടല്ല, ഞങ്ങളൊക്കെ ചെറുപ്പക്കാരല്ലേ, താങ്കളെ പോലുള്ള വയസ്സന്മാർക്ക് അത് പറഞ്ഞേക്കുന്നേ.
ഓ, അപ്പൊ ഹലോ, ഒരു സംശയം ചോദിച്ചോട്ടെ?
സംശയമുണ്ട്, പറഞ്ഞു.
ഞാൻ ചോദിച്ചതല്ല, വേറെ ആൾ ചോദിച്ചാണ്.
എന്താണ്?
നിങ്ങൾ അത്ഭുത ദ്വീപിൽ നായകനായിട്ട് അഭിനയിച്ചു.
അഭിനയിച്ചു.
അതിൽ നായികയായിട്ട് വന്നത് മലയാളി താരമായിരുന്നില്ല, ബോംബെയിൽ നിന്ന് മല്ലിക കപൂർ എന്നൊരു നായികയായിരുന്നു.
ആ ആ, അത് വേറെ രഹസ്യമാണത്, പറയാൻ പാടില്ല.
അതിന് കാരണം എന്താ?
എന്നാലും നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി, ഇവിടെ ഉള്ളവർക്ക് വേണ്ടി സ്വകാര്യമായിട്ട് ഞാൻ പറയാം.
അതെന്താ?
വിനയൻ സാർ എന്നോട് ചോദിച്ചു, ആരെ നായികയായിട്ട് വേണം?
ആ ഓ ശരി.
ഞാൻ സാറിനോട് പറഞ്ഞു, എൻ്റെ ഹൈറ്റും വെയിറ്റും ഗ്ലാമറും ഒക്കെ ഒത്ത് ഒരു സംഭവം കിട്ടിയ.
ഓ മതി എന്ന് പറഞ്ഞു. അതാണ്,
മലയാളത്തിൽ നിന്ന് കണ്ടില്ല, അതുകൊണ്ട് പറഞ്ഞതാ.
ഓ അതാണ് ബോംബെ എന്ന് പറയുന്നത്.
ബോംബെ നിന്ന് ഇറക്കി.
ശരി ശരി.
ആ
പക്ഷേ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു നായിക നായകൻ എടുത്തോണ്ട് പാട്ട് പാടണ ഞാൻ കണ്ടത്.
നന്നായിട്ട്.
സാധാരണ നായകന്മാരാണല്ലോ നായികൻ എടുക്കുന്നത്.
അല്ല, അങ്ങനെ സൂഹിക്കണ്ടെന്ന് തീരുമാനിച്ചു ഞാൻ.
ഓ
കാരണം പാവപ്പെട്ട നായകന്മാർ, ഈ നായികന്മാർ കുറേ നാളായി സൂചിപ്പിച്ച് ഇങ്ങനെ പുകയിപ്പിച്ചുകൊണ്ട് നടക്കുന്നത്.
ഓ
അപ്പം നമ്മളെ എടുപ്പിക്കട്ടെന്ന് അങ്ങനെ വിചാരിച്ച് 50 ദിവസം എടുത്തു.
ആണ് ആണോ?
പിന്നെ അത് മാത്രമല്ല, നായികയോട് എന്നെ താഴെ ഇടരുതേന്ന് പറഞ്ഞ നായകനും ഞാൻ തന്നെയാണ്.
എന്നിട്ട് ആ ഓ ശരി ശരി. അപ്പോൾ ഇത് തന്നെ ഇംഗ്ലീഷിൽ റീമേക്ക് ചെയ്യാൻ പോകുന്നത് കേട്ടു, കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ ഒരു ക്ഷണം കിട്ടിയിട്ടുണ്ട് ഹോളിവുഡിൽ നിന്ന്.
അപ്പോൾ ഹോളിവുഡിൽ നിന്ന്.
അതെ, നടക്കുമോന്നൊന്നും അറിയില്ല.
ഓക്കെ. അപ്പോൾ ഗിന്നസ് അറിയില്ല.
അവിടെ നിന്ന് ഇങ്ങനെ ഡ്രീം വർക്ക്സ് എന്ന് പറയുന്നൊരു കമ്പനി ഇങ്ങനെ വിളിച്ചിട്ടുണ്ട്.
ഓ ശരി ശരി. ഇപ്പോൾ അവിടെ അത് സംഭവിക്കുകയാണെങ്കിൽ ആരായിരിക്കും നിങ്ങളുടെ നായിക?
ആ
നാണോ? കല്യാണം കഴിച്ചപ്പോൾ ഇത്ര നാണം ഉണ്ടായിരുന്നില്ല. അതെ ജീവിത ഹായ് ഹലോ, ഇതെന്തത്? ഇടുവാ, ജീവിതത്തിലല്ലേ സിനിമയിലെ നായികനാണ് ചോദിച്ചത്.
പറയട്ടെ, ആ ടൈറ്റാനിക്കിലെ ആ പെണ്ണില്ലേ,
പറഞ്ഞോ. ഏത് പെണ്ണ്?
മൂട്ടക്കാരനകത്തൊക്കെ കയറിയൊരു സാധനമില്ലേ, ഗേറ്റാ?
ഓ കേറ്റ് വിൻസ്ലെറ്റ്.
ആ അതന്നെ.
അതാണ് നായികയായിട്ട് വരാൻ പോണത്. പക്ഷേ ഈ അവിടെയുള്ള ഭാഷ അറിയോ? ഹോളിവുഡിന്റെ ഭാഷ ഏതൊക്കെയാണെന്നറിയോ?
പിന്നെ
ഏത്? ഇംഗ്ലീഷാണ്. എന്ത്? അതെ, ഒന്ന് രണ്ട് ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ ഞാൻ ചോദിച്ചോട്ടെ?
ഓ ചോദിച്ചോളൂ, ചോദിക്കോ.
കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞാൽ ആണോ?
പച്ചവെള്ളം പോലെ കുലുകുഴിഞ്ഞ് തൂപ്പി കാണിച്ചു തരാം. പിന്നെ എന്നോടാ കളി.
ഓക്കെ. താങ്കൾ ഒരു പശുവിനെ കറക്കുന്നു, മനസ്സിലായില്ലേ?
ആ പശുവിനെ
എന്നെ കറക്കുന്നു, അത് ഇംഗ്ലീഷിൽ എങ്ങനെ പറയാ?
ഞാനോ?
ആ, നമ്മളൊരു തട്ടുകടയും കൂടി നടത്തണ്ടല്ലോ, അപ്പൊ പശുവിന്റെ കറവയും കൂടി ഒരു ജോലി ഉണ്ടല്ലോ.
അല്ല, ഇതൊക്കെ ആ
അപ്പൊ താങ്കൾ പശുവിനെ കറക്കുന്നു, അത് ഇംഗ്ലീഷിൽ എങ്ങനെയാ പറയാ?
വേറെ മുമ്പ് വെച്ച് വേണം തന്നെ വേണോ?
ആ വേണോ?
പശുവിനെ കറക്കുന്നു, അത്രയല്ലേ ഉള്ളൂ.
ആ
I rotate the cow.
കറക്കുന്നു. ആ കൊള്ളാല്ല. പശു പെട്ടെന്ന് അഴിഞ്ഞുപോയി.
കഴിഞ്ഞു. ആ ആ സിമ്പിളല്ലേ, I married A cow.
താങ്കൾ പശുവിനെ കെട്ടി, അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? എന്താ? നീ പശുവിനെ കെട്ടി. ഓ അങ്ങനെ. Okay okay. അപ്പേ
ഇത്ര നമ്മൾ ഈ അർത്ഥം അനുസരിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അല്ല, ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് തൻ്റെ യഥാർത്ഥ ജോലി.
താങ്കളുടെ കഴിവ് എന്താ?
ആദ്യം തെറ്റിദ്ധരിച്ചതാ.
എന്താ?
കറവക്കാരനാണല്ലേ? ഇവിടെ അത്ഭുത ദ്വീപ് ഹോളിവുഡിലേക്ക് പോകുമ്പോൾ ഈ കറവ അതിൻ്റെ ആവശ്യമുണ്ടോ?
അല്ല അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അതിൽ കുതിരപ്പുറത്തിരുന്ന് ഓടിച്ചല്ല, അത് ഡൂപ്പ് ഒറിജിനൽ അല്ലേ?
ഗജേന്ദ്ര രാജകുമാരൻ അതിൻ്റെ ആവശ്യമുണ്ടോ? എന്തെന്ന്? പിന്നെ പിന്നെ ഒറിജിനൽ കുതിര ഒരാഴ്ച കഴിഞ്ഞിട്ട് ആ കുതിരയ്ക്ക് മനസ്സിലായി കുതിരയുടെ പുറത്ത് ആളുണ്ടെന്ന്.
അപ്പൊ ഈ ഓ നിങ്ങൾ ഓ ശരി ശരി.
അന്തം വിട്ടൊരു പോക്കായിരുന്നു. കല്യാണം കഴിച്ചതിന് മുമ്പ് കയറിയതാ, ഇനി കയറൂല.
ആ ആ അല്ല, ഇപ്പൊ നിങ്ങൾ കുതിരപ്പുറത്ത് ഇങ്ങനെ പോവുകയാണ്, പെട്ടെന്നൊരു സിംഹം നിങ്ങളുടെ മുന്നിലേക്ക് വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും?
ആ വന്നു, ഒന്നും ചെയ്യണ്ട, അവിടെ നിന്നു കൊടുത്താൽ മതി, എല്ലാം സിംഹം ചെയ്തോളും.
ആ ആ ഓ ഓക്കെ, അപ്പൊ താങ്കളുടെ എന്ത് കഴിവുകൾ കണ്ടിട്ടാണ് വിനയൻ സാർ സെലക്ട് ചെയ്തത്? ഒന്ന് രണ്ട് കഴിവുകൾ താങ്കളുടെ ടി വിയിലൂടെയൊക്കെ ഇവർ കണ്ടിട്ടുണ്ടോ? എന്തായാലും ലൈവായിട്ട് എന്തെങ്കിലും ചെയ്യാവോ?
എടാ ചെറുക്ക, എനിക്ക് കഴിവുണ്ടോ നിന്നോട് ഇവിടെ ഉള്ളവർക്കൊക്കെ അറിഞ്ഞൂടെ?
ഒന്ന് രണ്ട് ഐറ്റംസ് അവതരിപ്പിക്കാവോ?
കംപ്ലീറ്റ് കഴിവുകളല്ലേ.
ആണോ?
പിന്നെ ഇവിടം തൊട്ട് ഇവിടം വരെ കഴിവാ, പക്ഷെ പിഴിഞ്ഞെടുക്കണം.
ആ. ഓ ഓ ഓ. ആ, ഇപ്പൊ തന്നെ നാരങ്ങ പിഴിഞ്ഞ പോലെ ഇരിക്കണത്, ഇനി അതും കൂടി പിഴിഞ്ഞെടുക്കണോ?
ഒരു കാര്യം മനസ്സിലാക്കിയോ, അടിപൊളി മിമിക്രിക്കാരനെ ഞാൻ.
ആ. ആണോ?
പിന്നെ എൻ്റെ ഒരു കാര്യം ചെയ്യും, ഇവരുടെ ഒന്നും സഹായമില്ല, ഈ ഓർക്കസ്ട്രയുടെ ഒന്നും സഹായമില്ലാതെ എൻ്റെ തൊണ്ട കൊണ്ട് ഞാനൊരു വെസ്റ്റേൺ മ്യൂസിക് അവതരിപ്പിക്കും.
എന്ത് ചെയ്യാൻ പോണത്? ആ, സ്വന്തം തൊണ്ടോണ്ടാ?
പിന്നെ വല്ലവൻ്റെ തൊണ്ട കൊണ്ട് എനിക്ക് മ്യൂസിക് ഇടാൻ പറ്റുമോ?
ഓ, അല്ല, ഇവരുടെ സഹായമൊന്നും ഇല്ലാണ്ടല്ലേ?
അതെ.
ഓക്കെ, കേക്കട്ടെ.
പ്രിയമുള്ള കലാസ്നേഹികളെ, ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നു ശ്രീ വെസ്റ്റേൺ മ്യൂസിക്.
വെസ്റ്റേൺ മ്യൂസിക്കിന് ശ്രീയാ?
കിടക്കട്ടെ, ഒരു ബഹുമാനം കിടക്കട്ടെ.
ആ ശരി, ആ കിടക്കട്ടെ.
മുന്നിലൊരു സ്ത്രീ അങ്ങനെ കിടക്കട്ടെ.
ഓ, അടിപൊളിയായിട്ടുണ്ട്.
കയ്യടി പോരാ കേട്ടോ.
ആ, ഇനി എന്താ ചെയ്യാൻ പോണത്?
ഇനി എന്നാ വേണം, എന്ത് വേണം?
എന്ത് തരും? കാണിക്ക്.
എന്നാ പിടിച്ചോ, വെടിക്കട്ടെ, സൂക്ഷിച്ചു നിന്നോ കേട്ടോ, വെടിക്കട്ടെ.
വെടിക്കെട്ട്. ആ, അതിന്റെ സ്പെഷ്യലിസ്റ്റ് അല്ലേ?
പിന്നെ
ഓക്കെ, ഒന്ന് രണ്ട് വെടിയാകാം എന്തായാലും. അനൗൺസ്മെന്റ് ഇല്ലേ?
പ്രിയമുള്ള കലാസ്നേഹികളെ, ഞാൻ നിങ്ങളുടെ മുമ്പ് അവതരിപ്പിക്കുന്നു ശ്രീ വെടിക്കെട്ട്.
അതിനും ശ്രീ ഉണ്ടാ? വെടിക്കാരാടാ ശ്രീ ഇറക്കണത്? ലോകത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ കേട്ടത്.
അല്ല, ചുമ്മാ ഒരു ബഹുമാനം കിടക്കട്ടെന്ന് വെച്ചിട്ട്
ഓക്കെ ഓക്കെ, അടുത്ത പൊട്ടി. ഏയ്, പോയത് ഇപ്പോഴാ പൊട്ടിയത്.
മുമ്പേ അങ്ങോട്ട് പോയി അങ്ങ് ചെല്ലണ്ടേ, പൊട്ടിയല്ലേ.
ഓ ശരി ശരി ശരി. ആ, അടുത്ത വിട്ടു.
അടുത്ത വിടട്ടെ മോനെ. ഇപ്പൊ വിട്ടത് സൂപ്പറാവുന്നുണ്ട്, നീ തകർക്കുന്നുണ്ട്, ഇങ്ങനെ അങ്ങോട്ട് അടിച്ചു പൊളിച്ചങ്ങോട്ട് വെക്കോ.
ഏ ഇതെന്തീ കാണിക്കണേ? അല്ലോ അല്ലോ, ഏയ് ഇതെന്തീ കാണിക്കണത്?
സ്വന്തമായിട്ടൊന്ന് പുകഴ്ത്തിയതാ,
ആ, സ്വയം പൊങ്ങിയ. അടുത്ത വീട്. മൂന്ന് നില.
എക്കോ ഇട്ട് വിട്ടതാ.
ഓ കൊള്ളാം.
എടാ നിന്നെ ഞാൻ, അയ്യോ നിന്നെ മേടിച്ചതിനാ അമ്മ.
ഏ വേണ്ട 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 വേണ്ട. ആ
പേടിക്കണ്ട, സെൽഫ് ബൂസ്റ്റിങ്ങാ.
ഓ ശരി ശരി, ഓക്കെ.
തരി തരീന്ന്.
ഓ ആ, തരിതരാന്നൊക്കെ അങ്ങനെയല്ല ചോദിക്കേണ്ടത്, നീ ആരെയൊക്കെയാണ് മോന്നാണ്.
ഞാൻ ആരാ മോൻ? പിന്നെ അടുത്ത വിടട്ടെ,
ആ അവിടെ. ഓ
മാലക്കളത്തിന്റെ ചെറിയ കണക്ക്.
ഓ ശരി ശരി.
അടുത്ത് സൂക്ഷിച്ചോട്ടെ, ഇതിനും ഭയങ്കരമായിരിക്കും.
ആ,
എന്റെ പോക്ക് കണ്ടറിയാൻ തകർക്കുന്നു.
ചന്ദ്രനിലോട്ട് പോയാ?
അങ്ങോട്ട് പോട്ടെ.
ഹലോ, എന്തു പറ്റി?
അത് ചീറ്റി പണ്ടാരടങ്ങി.
അതെന്താ അത്?
ഇത്ര വെറൈറ്റി വിട്ടതല്ലേ, ഒരെണ്ണം പോയെന്ന് പറഞ്ഞു ഒരു കുഴപ്പമില്ല.
ഓ ശരി ശരി.
മാലപ്പടക്കം വേണോ?
പിന്നെ മാലപ്പടക്കം വേണം വേണം വേണം.
പിന്നെ ചോദിച്ചു മേടിക്കുക.
ആ ദേവരം കിടക്കണേ. എന്താണത്?
വെറുതെ നിലത്ത് കിടന്ന് നീ മേടിച്ചു അത്ര തന്നെ.
ആ ആ അതെ, വേറെന്താ സംഭവം ഉള്ളത്?
ആ ആ, വേറെ എന്താ വേണ്ടേ?
എന്ത്?
തൻ്റെ ഈ വല്ല സംഭവം ഉണ്ട് ഇങ്ങനെ ഓരോന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ.
എൻ്റെ ആ സിനിമാടന്മാരുണ്ടോ?
ഒരു കാര്യം ചെയ്യട്ടെ, സിനിമ
അയ്യോ, അതാരത്?
എൻ്റെ ഹൈറ്റും വെയിറ്റും ഒക്കെ വെച്ച് ഒറ്റ നടനെ ഞാൻ ചെയ്യുള്ളൂ, സുരേഷ് ഗോപി.
ആ അതാരത്? എൻ്റെ പൊന്നെ, എടുത്താ പോകണ വല്ലതും ചെയ്താ പോരെ?
ഭരത്ചന്ദ്രൻ IPS എന്ന് പറഞ്ഞ സിനിമയിലൂടെ സുരേഷ് ഗോപിയുടെ തിരിച്ചുവരവ്.
അയ്യോ, അതെങ്ങനെ കാണിക്കാൻ പോണേ?
അവിടെ പോയിട്ടും കൂടെ തിരിഞ്ഞു വരും.
സുരേഷ് ഗോപിയാ? അതാണ് തിരിച്ചു വരവ്.
ആക്ഷൻ ഉണ്ട്, നോക്കിക്കോ, കിടിലനായിരിക്കും.
ഓക്കെ, നോക്കിയോ.
സുരേഷ് ഗോപിയുടെ മ്യൂസിക് ഉണ്ടാവുമല്ലോ.
ആ മ്യൂസിക് കിട്ടുന്നുണ്ട്, പോയിട്ട് വാ.
വേണ്ട, പറഞ്ഞാ മതി, അവിടെ നിന്ന് വരും സുരേഷ് ഗോപി.
ആ ഓ ആ, ഇതെന്താ കാട ഫ്രൈയാ? ഇവിടെയാണ് മൈക്ക്.
ആരടാ വെടി വെച്ചേ?
സ്വന്തം പിടി വെച്ചതാ.
സുരേഷ്
സുരേഷ് ഗോപി എങ്ങനെ ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം.
തനിക്കറിയാമോ?
ആ, ലേലം എന്ന ചിത്രത്തിൽ സുരേഷ് ഗോപി ആനക്കാട്ടിൽ ചാക്കോച്ചിയായിട്ട്.
എന്നാ കാണിക്ക്. സുരേഷ് ഗോപി ലേലം വിളിക്കാൻ പോണോ?
ലേലമല്ല, ലേലം എന്ന ചിത്രത്തില്.
സുരേഷ് ഗോപിയുടെ മ്യൂസിക് വേണോ?
അതെ, ആ മ്യൂസിക് ഇട്ടോളൂ.
അല്ല, ഞാൻ പറയാം, ഞാൻ പറഞ്ഞാലേ അവർ കേൾക്കുള്ളൂ.
ആ ഇട്ട് പറഞ്ഞു.
ചേട്ടാ മ്യൂസിക് ഇട്ട് കൊടുത്തേക്ക.
പുല്ല് ആണുങ്ങളിൽ ആണായ അബ്കാരി പ്രമാണി Kadayadi Raghavan, the upcoming terror Kadayadi Thampi, the cruel cold blooded Kunnel Avudakutty, the ageing but fearless boost icon Kunnel Mathachan. എന്റെ അപ്പച്ചനാ പുറകിന്ന് കുത്തിയത്. ഈ കൂട്ടത്തിലേത് തന്തയ്ക്ക് പിറക്കാത്തവനാണെങ്കിലും അവനൊക്കെ കൂട്ടിക്കേറ്റുന്നതും വിസ്തരിക്കുന്നതും വിധി പറയുന്നതും ചാക്കോച്ചി നേരിട്ടായിരിക്കും. തിരിച്ചു വരും. Just wait and see.
Mammootty നന്നായിരുന്നു. വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ ചെയ്യും. കാരണം ഈ സുരേഷ് ഗോപി തിരിച്ചു വരും മറ്റേ മറിച്ചെന്ന് പറഞ്ഞ് ഈ ഡയലോഗൊക്കെ കഴിഞ്ഞ സംഭവങ്ങൾ. ജസ്റ്റ് റിമെമ്പർ that, ഇതൊക്കെ ഇവർക്കറിയാം.
ആണോ?
ഇത് വേണ്ട, വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ?
ഓ ശരി ശരി. ആ, ഒരു പുതിയ സംഭവം അവതരിപ്പിക്കാം.
എന്താണ്?
അതായത് എല്ലാ മനുഷ്യർക്കും ഓരോ മൃഗങ്ങളുമായിട്ട് സാമ്യമുണ്ട്.
ആ ആ, അങ്ങനെ വരട്ടെ.
ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു മൃഗത്തിന്റെ സാമ്യമുണ്ട്.
ആ ആ, ചോദിക്കേണ്ട കാര്യമുണ്ടോ?
ഏത് മൃഗമെന്നറിയോ? എന്താ?
കടിച്ചു കീറാൻ നിൽക്കുന്ന സിംഹം.
സിംഹോ?
ആ,
ഞങ്ങളുടെ നാട്ടിലൊക്കെ മഴ പെയ്യുമ്പോ പാടവരമ്പത്ത് വന്ന് നിൽക്കാറുണ്ട്, മാക്കാൻ തവളാന്ന് പറയും. അതാണ് താൻ. ഇപ്പൊ എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ശരിക്കും നോക്കിയേ, ഒരു പുലിയുടെ ലുക്കില്ലേ?
മുന്നിൽ കഴുതെന്നും കൂടെ ചേർക്കണം. കഴുതപ്പുലി, അത് കറക്റ്റാ.
ഓ,
എടോ താൻ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ അത് പറ.
അപ്പൊ ഇതുപോലെ ടി വിയിലെ ഓരോ അവതാരകർക്കും ഓരോ മൃഗങ്ങളുമായിട്ട് സാമ്യമുണ്ട്.
ആ, സാമ്യമുണ്ട്.
ഉദാഹരണത്തിന് നമ്മുടെ കണ്ണാടി അവതരിപ്പിക്കുന്ന TN ഗോപകുമാറിന് എരുമയുമായിട്ടാണ് സാമ്യം.
ഓ
അദ്ദേഹത്തിന്റെ ശബ്ദത്തിന്, രൂപത്തിലല്ല. അതെങ്ങനെയാന്ന് കാണിച്ചു തരാം, കണ്ടോ?
ശരി ശരി. ആ,
ആ മാന്യ പ്രേക്ഷകർക്ക് കണ്ണാടിയിലേക്ക് സ്വാഗതം. ഇനി കത്തുകളിലേക്കാണ്. കാസർഗോഡ് നിന്നും നാസർ, ജാഫർ, ജോക്കർ, ബ്രോക്കർ എന്നിവർ അയച്ചിരിക്കുന്ന കത്താണ്. ഈ കണ്ണാടി വായിക്കുന്ന ചേട്ടന്റെ വായന കൊള്ളാം, പക്ഷെ താടിയൊന്ന് വടിച്ചു കളയണം. ഈ ആവശ്യത്തിലേക്ക് 11 രൂപയും അയച്ചു തന്നിട്ടുണ്ട്. മാന്യ പ്രേക്ഷകൻ സ്റ്റുഡിയോയിലോട്ട് നേരിട്ട് വരികയാണെങ്കിൽ ഇതിനുള്ള മറുപടി ഞാൻ ചെവിയിൽ പറയുന്നതാണ്. എന്തീ കാണിക്കുന്നത്?
ചാണകം കിട്ടുമോ നോക്കിയതാ. അല്ല, കുറേ നേരമായി അമറുന്നു, അതുകൊണ്ട് ചോദിച്ചു. എടോ ഇതല്ല, വേറെന്താ അടുത്ത സംഭവം എന്താ ചെയ്യുന്നത്?
വേറൊരു മൃഗം, അതായത് പൂച്ചയുമായിട്ട് സാമ്യമുള്ളൊരു ആളുണ്ട്.
ആ ആ ആളാണ് സൗണ്ടിൽ വരുന്നുണ്ട്.
അതെ, ആറ്റുകാൽ രാധാകൃഷ്ണൻ, അനന്തം അജ്ഞാതം അവതരിപ്പിക്കുന്ന TV-യിൽ കണ്ടോ?
ആയിക്കോട്ടെ. ആ സ്റ്റഡിയായിട്ട് നിന്ന് ചെയ്യുന്നതല്ലേ, അത് തന്നെ.
ആ അതെ.
ആയിക്കോട്ടെ.
അനന്തം അജ്ഞാതം എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. തിരുവാതിര നക്ഷത്രം. തിരുവാതിര നക്ഷത്രക്കാർ പൊതുവെ തിരുവാതിര കളിക്കാരായിരിക്കും. അവർ തിരുവാതിര കളിക്കുമ്പോൾ മൂലസ്ഥാനം ഭൂമിയോട് ചേർന്നിരിക്കുന്നതുകൊണ്ട് മൂട് കീറിപ്പോകാൻ സാധ്യതയുണ്ട്. പരിഹാരമായിട്ട് കീറിപ്പോയ ഭാഗം കൈകൊണ്ട് പൊത്തിപ്പിടിച്ചാൽ മതി. രോഹിണി നക്ഷത്രം. രോഹിണിക്ക് രാത്രി ചന്ദ്രന്റെ ദൃഷ്ടിയുള്ളതുകൊണ്ട് രോഹിണി ഗർഭിണിയാകാൻ സാധ്യതയുണ്ട്. പരിഹാരമായിട്ട് രോഹിണി ചന്ദ്രന്റെ ദൃഷ്ടിയിൽപ്പെടാതെ സൂക്ഷിക്കുക.
കണ്ട കണ്ട. ആ
ഞാൻ സുഹൃത്തെ ഉപദേശിക്കാൻ തോന്നല്ലേ, ജീവൻ TV ഒക്കെ കവർ ചെയ്യുന്നുണ്ട് അത്യാവശ്യം സ്റ്റാൻഡേർഡായിട്ട്.
ആ ഓ ഓ ശരി. സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരാളുണ്ട്, പട്ടിയായിട്ട് സാമ്യമുള്ള ആളാ. നമ്മൾ തമ്മിൽ അവതരിപ്പിക്കുന്ന ഒരാളുണ്ട്, ശ്രീകണ്ഠൻ പറയും.
ശരി, കാണിച്ചു.
പട്ടിയായിട്ട് സാമ്യം കണ്ടോ? മാന്യ പ്രേക്ഷകർക്ക് തമ്മിൽ തല്ലുന്ന പരിപാടിയിലേക്ക് സ്വാഗതം. ഇവരെ തമ്മിൽ തല്ലിക്കുക എന്നാണ് എന്റെ ഉദ്ദേശം. ഒരു വാക്ക് പറഞ്ഞുകൊണ്ട് വിട പറയുകയാണ്. Good bye.
ഈ സംഭവങ്ങൾ നമ്മൾ തമ്മിൽ അവതരിപ്പിക്കുന്ന അങ്ങനെയൊക്കെ പറഞ്ഞൊരു ഹിന്റ് കൊടുത്തിട്ട് കയ്യടി കിട്ടുക എന്ന് പറഞ്ഞാൽ എളുപ്പമാണ്.
ഓ ആ പിന്നെന്താ?
അതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒന്നും പറയരുത്.
ഓ
ശബ്ദം കേൾക്കുമ്പോൾ ജനങ്ങൾ കൈയടിക്കണം, ജനങ്ങൾ മനസ്സിലാക്കണം, അവർ കൈയടിക്കണം.
ഓ ഓ
അങ്ങനെയുള്ള എന്തെങ്കിലും വ്യത്യസ്തമായ എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ ചെയ്തു.
അങ്ങനെ ഒരു സൂപ്പർ സ്റ്റാർ മാത്രമേ ഉള്ളൂ ലോകത്തില്.
ആ, എനിക്ക് മതി മതി, മമ്മൂട്ടി അത് മതി,
മമ്മൂട്ടിയൊന്നുമല്ല, അതിനേക്കാൾ ഉയർന്ന ആളാ.
മോഹൻലാൽ,
അല്ലല്ല, അദ്ദേഹത്തിന്റെ ശബ്ദം കേട്ട കോൾമേർ കൊള്ളും.
സുരേഷ് ഗോപി,
അല്ലല്ല, ഇവരിലൊക്കെ മുകളിലുള്ള ലോകം മൊത്തം അറിയാം.
അങ്ങനെയാണോ?
ആ, അങ്ങനെ ഒരാളാണ് കേട്ടോ.
എന്നാ കാണിക്ക്, കേൾക്കാം, നമുക്ക് ആളാരൊന്നും അറിയാലോ.
കട്ട്ലറ്റ് ജ്വല്ലറി, ജനകോടികളുടെ അസ്വസ്ഥ സ്ഥാപനം. ഗൾഫിലെ കേരളം എന്നറിയപ്പെടുന്ന സലാലയുടെ ഹരിതാപയിൽ ഞങ്ങൾ ആരംഭിച്ചിരിക്കുന്നു പുതിയ duty free shop. Cutlet jewellery, ജനകോടികളുടെ അസ്വസ്ഥ സ്ഥാപനം.
ഇനി ഡയലോഗ് മതി, ഡയലോഗ് നിർത്തി.
ഇതുപോലെ എന്തെങ്കിലും വെറൈറ്റി തനിക്ക് ചെയ്യാൻ പറ്റുമോ?
വെറൈറ്റി ഒരു കാര്യം ചെയ്യാം, ട്രെയിനിന്റെ ശബ്ദം.
ആ ഓ, ട്രെയിനിന്റെ സ്പെഷ്യലിസ്റ്റ് ആണല്ലോ. ഓക്കെ, കേൾക്കാം.
ഒരു ട്രെയിൻ ഇവിടെ നിന്ന് അങ്ങനെ എങ്ങനെ പോണ കാണിച്ചു തരാം.
ഓ ശരി ശരി.
പഴയ ട്രെയിൻ വേണോ പുതിയ ട്രെയിൻ വേണോ?
ഇവരെടുത്ത് ചോദിക്കുക, ഏതാ വേണ്ട, പഴയതാണോ പുതിയതാണോ? പുഴുങ്ങിയതാ? പഴയത്. ആ പഴയത്.
എല്ലാത്തരം ട്രെയിനും ഉണ്ട് എൻ്റെ കയ്യിൽ, അതുകൊണ്ടാ.
ഓ ശരി ശരി.
ഗുഡ്സ് വേണോ പാസഞ്ചർ വേണോ? പറഞ്ഞോ പറഞ്ഞോ.
Goods goods.
ടിനിട്ടോമ, കേക്ക വേണോ പുഷ്പുള്ളു വേണോ?
ആ ഇവരെടുത്ത് ചോദിക്കും, ഏതാ വേണ്ടത്? പുഷ്പേ, പുഷ്പല്ല പുഷ്പുള്ളു.
ഇതുപോലത്തെ ചെറിയ ട്രെയിൻ വേണോ? ഇതുപോലത്തെ
ഏതെങ്കിലും ട്രെയിനിന്റെ സൗണ്ട് ഉണ്ടാവോ? അവർ പറഞ്ഞു തന്നില്ലേ, കുറെ പ്രാവശ്യം ചെയ്തിട്ടുള്ളല്ലേ, ഇത് ചെയ്യാൻ പാടില്ല അങ്ങോട്ട്. പിന്നെ പിന്നെ ചോദിക്കണം എന്തിനത്? എന്ത് നോക്കണ, കടിക്കോ ഇത്? ഇവിടെ തമാശ പറഞ്ഞാണ്. ആ അതെന്താ?
ട്രെയിൻ കൂവിയതാ.
ആ കൂവാണ്ട് പോകാൻ പറ്റില്ലല്ലോ, വണ്ടി വിട്.
ശ്വാസം കിട്ടുമല്ലോ അല്ലേ? കുറച്ചുകൂടെ ഒക്കെ നീട്ടായിരുന്നു.
വേണ്ട, ഉള്ള നീട്ടം മതി. അതെന്താ? അതെന്താ?
വിസിലടിക്കാൻ പോകാൻ പറ്റൂല.
പോകാൻ പറ്റില്ല, പറ്റില്ല, പറ്റില്ല. അതെന്താ നിന്റെ
ഗ്യാസ് പോയി ട്രെയിന്റെ.
വണ്ടി വിടറോ? അടിപൊളിയുണ്ട്, കൊടുക്കൈ.
കൈക്ക് ഞെക്കി പിടിച്ച് ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ നോക്കുവല്ലേ?
അല്ലെ, കുഞ്ഞിക്കയുടെ ഉള്ളിൽ നിന്ന് എവിടെ സൗണ്ട് വന്നു നോക്കിയതാ. അതെ, ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ കുറെ പരിപാടികൾ ഇങ്ങനെ അവതരിപ്പിക്കണ ഞാൻ കണ്ടിട്ടുണ്ട്, ഇതൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഈ അടുത്ത് ഞാനൊരു ഞെട്ടിപ്പോയൊരു കാര്യമുണ്ട്.
എന്താണ്?
അതായത് ഏഷ്യാനെറ്റിലൊരു നമ്പർ 1 പ്രോഗ്രാമായ സരിഗമയിൽ നിങ്ങൾ ഇരിക്കുന്നുണ്ട് ഈ അടുത്ത് അതെ അല്ലേ?
സിറാസരികം.
മാന്യ പ്രേക്ഷകർക്ക് സെറാ സരിഗമയിലേക്ക് ഹാർദവമായ സ്വാഗതം
അതെ, അദ്ദേഹം എന്നെ വിളിച്ചു, ഞാൻ പോയി പ്രോഗ്രാം ചെയ്തു.
അല്ലേ? ആ ചെയ്തു.
അതെ.
അല്ല, ഞാൻ അവിടെ ഒരു സംഭവം കണ്ട്, അതായത് നിങ്ങളൊരു പാട്ട് പാടുന്നത് കണ്ടു. അത് യഥാർത്ഥത്തിൽ താങ്കൾ പാടിയാണ് അല്ലെങ്കിൽ ശ്രീകുമാരേട്ടൻ തന്നെ പാടി തന്നാണോ നിങ്ങൾക്ക്?
അതെങ്ങനെ പാടുന്ന? എൻ്റെ സൗണ്ടിൽ പുള്ളി പാടുവോ?
അല്ല, അതെനിക്കൊരു സംശയമുണ്ട്, അതുകൊണ്ട് ചോദിച്ചാണ്. ആൾക്കാർക്കും സംശയമുണ്ട് നിങ്ങൾ പാട്ട് പാടുന്നുള്ളത്
അല്ല, അദ്ദേഹം എന്നെ ഹെൽപ്പ് ചെയ്തു എന്നുള്ള സത്യമാണ്.
ആണ്.
എന്നെ ഭയങ്കരമായിട്ട് സഹായിച്ചു പാട്ട് പാടുന്നതിനുള്ള പ്രോത്സാഹനം.
ഓ ശരി ശരി ശരി.
സംശയമുണ്ടോ?
ആ സംശയമുണ്ട്.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു നാലുവരി പാടി കേൾപ്പിക്കാം.
ആ
പക്ഷെ അവിടെ എനിക്കൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൂട്ടില്ലായിരുന്നു.
എന്തായാലും ഓ
നമുക്ക് ചെറിയ കുട്ടികൾ ആരെങ്കിലും ഉണ്ട്, ഒരു 3 പേര് പെട്ടെന്ന് സ്റ്റേജിലേക്ക് വന്നാ
കൊച്ചുകുട്ടികൾ ഇങ്ങോട്ട് വന്നേ, വാ വാ വാ.
ആരാ? ഒരു 3 പേര് വേഗം വന്നേ, വേഗം കയറി വരണം, സമയമില്ല.
ആരും പക്രുവിനെ പാവയെന്ന് വിചാരിച്ച് എടുത്തോണ്ട് പോരുത്, എനിക്ക് ആവശ്യമുള്ളതാണ്.
മോളിവിടെ നിൽക്കി നിൽക്കി, കണ്ടോ? ഇപ്പോഴാണ് എനിക്ക് കറക്റ്റ് പറ്റിയ ഒരു ഹീറോയിനെ കിട്ടിയത്. കണ്ടാ? മല്ലിക കപൂർ ഒന്നും ഒന്നുമല്ല. മോള് ഡാൻസ് ചെയ്യണം കേട്ടോ. മോളുടെ പേരെന്താ? കനക. ആ, ഒരു നടിയുടെ പേരാണ്. എന്താണ് പേര് പറഞ്ഞേ? എന്റെ ദൈവമേ, അനക്കാന്ന്. അനക്ക. ഓക്കെ, അപ്പോ ലിറിക്സ് നിർത്തോട്ടെ.
ഓക്കെ, ഇദ്ദേഹം വലിയൊരു ഗായകനൊന്നുമല്ല, എങ്കിലും നിങ്ങളുടെ മുന്നിൽ ഒരു ഗായകനായുള്ള ശ്രമമാണ്.
ഇവിടെ വന്ന് ഡാൻസ് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. Thank you very much.
എല്ലാരും കണ്ടോട്ടെ, എല്ലാരും കേട്ടോട്ടെ.